Hi, welcome back to Travdine. ഇന്ന് നമ്മൾ അയോധ്യയിലാണുള്ളത്. നേപ്പാളിൽ നിന്ന് രാത്രി വന്ന് അയോധ്യയിലെത്തിയിട്ടുണ്ട്. ഇന്ന് അയോധ്യ ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. പെർ ഹെഡ് ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. ഇത് നാല് ടെമ്പിളും ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ കാണിച്ചു തരാമെന്നാണ് വേണ്ടി. അപ്പോൾ എങ്ങനെ നമുക്ക് പോകല്ലേ? ഈ വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, ഒരു മതത്തിൻ്റെ കണ്ണുകൊണ്ട് ഈ വീഡിയോ കാണരുത്. നിങ്ങൾ ഒരു ടൂറിസ്റ്റായിട്ട് അയോധ്യയിൽ വന്നാൽ ഏറ്റവും കൂടുതൽ കാണാനുള്ളത് ടെമ്പിൾസാണ്. ഇവിടെ എവിടെ നോക്കിയാലും ഹിന്ദു മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെമ്പിളുകളാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഉദ്ദേശം. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ayodhya ramakshethram കൂടെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് വെറും ഇരുന്നൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നാല് ടെമ്പിൾ ഇവിടെ ഓട്ടോറിക്ഷയിൽ കാണിച്ചു തരും. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളതാണ് ശ്രീ ബഡേ ഹനുമാൻജി എന്നിട്ടുള്ള ഒരു ടെമ്പിളിലേക്കാണ് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും ഹനുമാൻ ക്ഷേത്രമാണെങ്കിൽ പോലും ഇവിടെ ശിവൻ്റെ പ്രതിമയുണ്ട്. അതുപോലെ പല ദൈവങ്ങളുടെ പ്രതിമകളും ഈ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല തിരക്കും ഈ ഒരു ക്ഷേത്രത്തിലുണ്ട് കേട്ടോ. ഇവിടെ ക്ഷേത്രത്തിൽ ക്യാമറക്കൊന്നും ഒരു പ്രശ്നങ്ങളുമില്ല. ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ ശരിക്കും പ്രതിഷ്ഠ ഭാഗങ്ങൾ കാണിക്കാൻ ചിലപ്പോൾ സമ്മതിക്കാറില്ല. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. എവിടെ വേണമെങ്കിലും നമുക്ക് ക്യാമറ യൂസ് ചെയ്യാം. അത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനൊന്നും ഇവിടെ ഒരു കുഴപ്പങ്ങളുമില്ല. ഇവിടെ ശരിക്കും ക്ഷേത്രത്തിനെ പറ്റിയിട്ട് വിശദമായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടും ആൾക്കാരുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് അവരെ കാണുകയാണെങ്കിൽ അവരെ പറ്റി വിശദമായിട്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാൻ പറ്റും. നിങ്ങൾ യു പി ഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അയോധ്യ, വാരണാസി അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ വൃത്തിയൊന്നും വല്ലാതെ നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഈ റോഡുകളും ബാക്കിയുള്ളതൊക്കെയാണ് വെച്ചാൽ കുറച്ച് അഴുക്കായിട്ടൊക്കെ അങ്ങനെയാണ് കിടക്കുന്നുണ്ടാവുക. ഭയങ്കര നീറ്റ്നെസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു മൈൻഡിൽ വേണം നമുക്ക് ഈ ഓരോ സ്ഥലങ്ങളിലും പോകാൻ. പക്ഷേ ഇവിടെ ടെമ്പിളിൻ്റെ ഉൾഭാഗമൊക്കെ ഇവർ അത്യാവശ്യം കുഴപ്പമില്ലാതെ നീറ്റായിട്ട് തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ കൊണ്ട് നടക്കുന്നുണ്ട്. അതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, നല്ല വൃത്തിയായിട്ടാണ് ഇവിടെ എല്ലാ ഭാഗങ്ങളും പരിപാലിച്ചിട്ടുള്ളത്.
और जो मंदिर बन रहा है वो राम जी का जन्मभूमि, जहाँ पर प्रभु श्री रामचंद्र जी ने जन्म लिया, ये कर्म भूमि और वो जन्मभूमि। यहाँ दो फाटक का दर्शन, इधर में दर्शनम नमस्कारम, अयोध्या के मेन स्वामी दर्शनम, उनके हाथ से प्रसादम और आशीर्वादम। बोलो जय श्री राम। प्रसादम लेके लिया।
ഇത് ശ്രീരാമൻ്റെ കർമ്മഭൂമിയും അയോധ്യ ക്ഷേത്രം നിൽക്കുന്നത് ജന്മഭൂമിയാണെന്നാണ് ഇവർ പറയുന്നത്. അടുത്ത നമ്മൾ ശ്രീ ഹനുമാൻ ഗർഹി എന്നുള്ള ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഇത് ശരിക്കും ഹനുമാന് സമർപ്പിച്ചിരിക്കുന്ന പത്താം നൂറ്റാണ്ടിലെ ഒരു ഹിന്ദു ക്ഷേത്രമാണ്. ഇവിടെ പുതുതായി നിർമ്മിച്ചിട്ടുള്ള രാമമന്ദിർ ക്ഷേത്രം ഉണ്ടല്ലോ, അതിനോടൊപ്പം തന്നെ പ്രശസ്തമായ അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ മന്ദിരം. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ സാധനമാണ് ഈ ലഡു പോലത്തെ സംഭവം. യു പിക്കാർ കൂടുതലും മധുരം ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാ ഷോപ്പിലും അങ്ങനത്തെ ഒരു ലഡു പോലത്തതുണ്ട്. ഞങ്ങളും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലോട്ട് കയറിയിട്ടില്ല. രാവണനായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി രാമൻ പോയപ്പോൾ ശരിക്കും രാമരാജ്യം രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഹനുമാനാണെന്നാണ് പറയുന്നത്. അതും ഇവിടെ ഇരുന്നിട്ടാണ് ഈ സ്ഥലങ്ങൾ മൊത്തം ഹനുമാൻ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ശരിക്കും അയോധ്യയിൽ വന്നത് തന്നെ ഈ ഒരു ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ്. രാമക്ഷേത്രം. രാമക്ഷേത്രം എന്ന് പറയുന്നത് രാമൻ ജനിച്ച സ്ഥലത്തുണ്ടാക്കിയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. രാമൻ ജനിച്ച് വളർന്ന ഈ സ്ഥലത്താണെന്നാണ് ഹിന്ദുമത വിശ്വാസത്തിലുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം അത്രയും ഫേമസ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം ഞങ്ങൾ ഓടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണിത്. പശുക്കളൊക്കെ അവർ അത്രയും കെയർ ചെയ്തിട്ടാണ് പരിപാലിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ വർക്കുകൾ മുഴുവൻ കഴിഞ്ഞിട്ടില്ല തോന്നുന്നു. ഇവിടെ ശരിക്കും ഒരു ദിവസത്തിൽ ഒന്നര ലക്ഷത്തിനോളം ആളുകൾ ഡെയിലി ഇവിടെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല തിരക്കാവും, പിന്നെ അത്യാവശ്യം നല്ല വെയിലുമുണ്ട്. ഹിന്ദു മതത്തിന് ഈ ക്ഷേത്രം എത്രത്തോളം വിശേഷപ്പെട്ടതാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുപോലെ ഒരുപാട് കോലാഹലങ്ങൾ ഈ ഒരു ക്ഷേത്രം സംബന്ധിച്ച് വന്നിട്ടുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, അതിനോട് സംസാരിക്കാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഭയങ്കര സെക്യൂരിറ്റിയാണ് ഈ ഒരു ക്ഷേത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. ഉള്ളിൽ ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അതൊന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. ഇനി നമുക്ക് അടുത്ത യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാരണാസിയിലേക്കാണ്. വാരണാസിയിലത്തെ ഒരുപാട് കാര്യങ്ങൾ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ വാരണാസിയിലേക്ക് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ബസ്സിന് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബസ്സിന് ബുക്ക് ചെയ്യുന്നതിനെക്കാട്ടിയും റേറ്റ് കുറവിൽ ഇവിടുത്തെ ആളുകൾ ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഗുട്ടൻസ് എങ്ങനെയാണെന്നുള്ള ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റേഷൻ. അപ്പോൾ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുള്ളത് ഇങ്ങനെയാണ്. എങ്ങനെയാണ് ഇവർക്ക് പ്രൈസ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റുന്നത്? ഒരു ഉഡായിപ്പ് മണക്കുന്നില്ലേ എന്നൊരു സംശയം. എന്തായാലും ഞങ്ങൾക്ക് ബസ്സും കാര്യങ്ങളൊക്കെ കിട്ടി. നേരെ ബസ്സിൽ കയറുകയാണ്. ഈ ബസ്സിലാണ് നമ്മൾ പോകുന്നത്. വലിയ സെറ്റപ്പ്, നല്ല വോൾവ എന്നുള്ള പേരേ കാണുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഭയങ്കര ഒരു സെറ്റപ്പായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ലോങ് ഞങ്ങൾക്ക് ഓടാനുണ്ട്. പക്ഷേ വേറൊരു ഓപ്ഷൻ ഞങ്ങൾക്കില്ല. ഇതിലെന്തായാലും പോകേണ്ടി വരും. ഇതിലത്തെ ഈ ഇതൊക്കെ നോക്കി നോക്ക് നിങ്ങൾ, ഡിക്കി സെറ്റ് ചെയ്തിട്ടുള്ളത് ജസ്റ്റ് ഒരു മരക്കൊമ്പ് ആയിട്ടാണ് ഈ സംഭവം വെച്ചിട്ടുള്ളത്. അന്നൊരു വിഷയമുള്ള എല്ലാവർക്കും. അതുപോലെ ഉള്ളിലത്തെ സെറ്റപ്പും വെരി ബാഡാണ്. പക്ഷേ നോ അതർ ഓപ്ഷൻസ്. വേഗം കയറുക, സീറ്റ് പിടിക്കുക, കിടന്നുറങ്ങുക. വേറൊരു ഓപ്ഷൻ നമുക്കില്ല. എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ വാരണാസി എത്തുന്നുള്ളൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ബസ്സുകൾ ബുക്ക് ചെയ്യാൻ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ടാകും. പക്ഷേ ആപ്ലിക്കേഷനിൽ നിന്ന് ബുക്ക് ചെയ്യുന്നതിനെക്കാട്ടിയും കൂടുതൽ ബെനിഫിറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനത്തെ ആളുകളൊക്കെ നിന്ന് ബുക്കിംഗ് എടുക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് ബസ് ടിക്കറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ നമുക്ക് ആ കറക്റ്റ് ബസ്സിൻ്റെ അടുത്ത് നമ്മളെ കൊണ്ടുവന്നാക്കി തരും. അതുപോലെ സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കാണിച്ചു തരും. ഭയങ്കര കെയറിങ് ആവും നമ്മളെ. പൊട്ടിപ്പൊളിഞ്ഞ എ സി വെൻറ്റുകൾ, അതുപോലെ തന്നെ പ്ലഗ് പോയിന്റുകൾ, അതിനെക്കാട്ടിയും കഷ്ടം. പ്ലഗ് പോയിന്റിലൊന്നും കറണ്ട് വരുന്നേ ഇല്ല. പക്ഷെ എന്താ ചെയ്യുക, നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാത്ത കാരണം പോവുകയാണ്. ഇപ്പോൾ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് നിർത്തിയതാണ്. ഇനി യൂറിൻ പാസ് ചെയ്യണം, വാഷ്റൂമിലെങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്ഥലത്ത് നിർത്തിയതാണ്. വാഷ്റൂമിൽ പോയപ്പോൾ വെള്ളമില്ല. ഇവിടുത്തെ ഒരു അവസ്ഥ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ അത്രയും ശോകമാണ്. ശരിക്ക് കേരളത്തിൽ ജനിച്ച ഒരാളുകൾക്ക്, കേരളത്തിൽ വളർന്ന ഒരാളുകൾക്ക് യു പിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ടു ഡിഫിക്കൽട്ടാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. ഓരോ ആപ്ലിക്കേഷൻസിൻ്റെ ഡീറ്റെയിൽസ് അവിടെ ബസ്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവഴിയൊക്കെ നമുക്ക് ഈ ബസ് ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ലഞ്ച് എന്നുള്ളൊരു സംഭവം നമുക്കിവിടെ കാണുന്നേ ഇല്ല. ലഞ്ച് കഴിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലത്താണ് പോയി കാണുന്നത്. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിച്ചോളണം.
അതും ഈ സാധനങ്ങൾ വാങ്ങിയിട്ട് ഈ എ സി ബസ്സിൻ്റെ ഉള്ളിൽ വന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലൊക്കെ മൊത്തം ബസ്സിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ എത്രത്തോളം ഉണ്ടാവും ഇവിടുത്തെ നീറ്റ്നെസ് എന്നുള്ള സാധനം? അത്രേ ഉള്ളൂ ഇവർക്ക്. ഇത്ര വൃത്തിയെ ഇവർ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി പോയിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ നോക്കട്ടെ, അല്ലെങ്കിൽ വാരണാസി എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടയേർഡാവും. വാരണാസിയിൽ നമുക്ക് നൈറ്റ് ആരതിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാനുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വാരണാസിയത്തെ കാഴ്ചകളാവും. വീഡിയോ കാണുന്ന ആരെങ്കിലും ഇനി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോളൂ. തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കിടക്കുന്നുണ്ട്, കുത്തിപ്പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. പടച്ചോൻ്റെ ദുനിയാവിൽ ഒരുപാട് കാഴ്ചകളും ഒരുപാട് കാര്യങ്ങളും ഇനി നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുണ്ട്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ തന്നെ നമ്മൾ തിരിച്ചു വരും. അതുവരെ ബൈ.